ഞാൻ ajithkumar. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് മലയാള സിനിമ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നതിനെ പറ്റിയാണ്. മലയാള സിനിമ വല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ ചില ന്യായീകരണ തൊഴിലാളികൾ അവരുടെ ഫാൻസും ഇപ്രകാരം പറയുന്നു: ലൈംഗിക ചൂഷണം സിനിമയിൽ മാത്രമല്ല മറ്റെല്ലാ തൊഴിൽ മേഖലയിലും നടക്കുന്ന ഒരു സാധാരണ കാര്യമാണെന്ന് ഇക്കൂട്ടർ സാമാന്യവൽക്കരിക്കുന്നു. വേറെ ചിലർ പറയുന്നത് സിനിമ വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായി ഉണ്ടായ ഒരു ആസ്വാദന കലയാണ്. ഇത് വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായി ഉണ്ടായ ഉൽപ്പന്നമായതിനാൽ ഇതിൽ മദ്യപാനവും പെണ്ണുപിടുത്തവും ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടിയും ഉണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്. കാര്യം എന്തു തന്നെയായാലും ഇതിന് ഒരു മാനവികത വശം. മറ്റൊരാളോട് വാഗ്ദാനം നൽകി അയാളെ പറ്റിക്കുക, ചൂഷണത്തിന് വിധേയമാക്കുക തുടങ്ങിയവ അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇത് ഒരേ സമയം പറ്റിക്കലും പീഡിപ്പിക്കലുമാണ്. അതായത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ നായികയാക്കാം, സൂപ്പർ സ്റ്റാറാക്കാം, ഞങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതെന്താണ് എന്നൊക്കെയാണ് ചില നടന്മാർ, സംവിധായകർ, നിർമ്മാതാക്കൾ തുടങ്ങി ലൊക്കേഷനിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് മുതൽ ലൈറ്റ് ബോയ് വരെയുള്ളവർ ഇവരെ സ്വാധീനിക്കാൻ വേണ്ടി പറയുന്ന കള്ളങ്ങൾ. വേറെ ചിലരാകട്ടെ ഇതിനെ ന്യായീകരിക്കുന്നത് ഇതൊക്കെ സിനിമയിൽ പണ്ടുകാലം മുതൽക്കേ നടന്നു വരുന്നതാണ്, നമ്മൾ നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം, അതുകൊണ്ട് ഇത് അനുവദനീയമാണ്. ഇനി സിദ്ദിഖ് അനുകൂല പീഡന വീരന്മാരാണെങ്കിൽ ഓര് പറയുന്നത് ഇപ്രകാരമാണ്: ഇതൊരു ഹേമ കമ്മീഷനെ കൊണ്ടൊന്നും നിർത്താൻ കഴിയില്ല, ഇത് പണ്ടുകാലം മുതൽക്കേ നടക്കുന്നതാണ്, എത്ര കേസ് കോടതിയിലുണ്ട്, എത്രയാണ് അറിയാത്തതുണ്ട്. ഏതായാലും കമ്മീഷൻ വഴി ഇത് തിരുത്തിയാൽ ഇത് ഇന്ത്യക്ക് തന്നെ അഭിമാനമാകും. പീഡന പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ ലിസ്റ്റ് ഓരോ ദിനവും വലുതായി വരികയാണ്. ഇത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഡബിളാവും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ആരോപണ വിധേയനായവർ ഒന്ന് സിദ്ദിഖ്, മുകേഷ് തുടങ്ങിയവരാണ്. ഇവരെല്ലാം തികഞ്ഞ ഈശ്വരഭക്തിയും ആത്മവിശ്വാസവും ഉള്ളവരാണ്. അതുകൊണ്ടാണ് സ്ഥിരപരിശ്രമം വിജയം നേടും എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ മുട്ടുവിൻ തുറക്കപ്പെടും എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും വാതിലിൽ മുട്ടുന്നു. കാരണം വിശ്വാസമാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തി. വിശ്വാസമൊന്നുമില്ലെങ്കിൽ തീർത്തും നിരാശനായിരിക്കും. ഇദ്ദേഹമാണ് ബംഗാളി കാരണം തൊഴിൽ നഷ്ടപ്പെട്ട മലയാളി, മലയാളിയുടെ അഭിമാനത്തിനേറ്റ ക്ഷതം.
ഇദ്ദേഹമാണ് എന്റെ ഔഷധം പറ്റിയതാണ്, ഞാൻ പീഡിപ്പിക്കുകയില്ല എന്ന് പറയുന്ന വ്യക്തി. ഇങ്ങനെ തുടങ്ങി ശ്രീജിത്ത്, മാമുക്കോയ, റിയാസ് ഖാൻ, ദിലീപ്, സുധീഷ്, സംവിധായകൻ രഞ്ജിത്ത്, അലൻസിയർ, ബാബുരാജ്, VK Prakashan തുടങ്ങി 12ഓളം പേരുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കഥാകാരിയെ കഥ പറഞ്ഞു കേൾപ്പിക്കാനായി വിളിപ്പിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും പിന്നീട് പ്രശ്നമാകുമെന്ന് കണ്ടപ്പോൾ 10,000 രൂപ പിറ്റേ ദിവസം പേടിഎമ്മിലേക്ക് അയച്ചു നൽകുകയും ചെയ്ത വ്യക്തിയും ഉണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇത്തരം പീഡന വീരന്മാരിൽ നിന്നും നമ്മുടെ സഹോദരിമാരെ രക്ഷിക്കാൻ കോടതി വഴിയോ ഹേമ കമ്മീഷൻ വഴിയോ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇവരെ നിർബന്ധിത വന്ധ്യംകരണ ശസ്ത്രക്രിയക്ക് വിധേയമാക്കണം എന്നാണ് എന്റെ അഭിപ്രായം. നാം തെരുവ് നായ്ക്കൾക്ക് നൽകുന്നത് പോലെ വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തണം.